നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഇപ്പോൾ അവിടെ ഇന്ന് രാത്രി ടെലികാസ്റ്റ് ചെയ്യാനുള്ള എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് അവിടെ രണ്ട് മണിക്ക് തീർന്നു. ഇനി നാളെ ഞായറാഴ്ച ടെലികാസ്റ്റ് ചെയ്യാനുള്ള എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് നടക്കണം അവിടെ. ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ മോഹൻലാലേട്ടൻ, നമ്മുടെ ലാലേട്ടൻ ഒരു തീപ്പന്തമായിട്ടാണ് വന്നിരിക്കുന്നത്. തീപ്പന്തം. ശരിക്കും ജീവിതത്തിൽ ലാലേട്ടൻ ഇങ്ങനെയൊന്നും ആരോടും പെരുമാറൂല. ഇത്രയും ഗൗരവത്തിൽ മോഹൻലാലിനെ ജീവിതത്തിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല. വീട്ടുകാരും കണ്ടിട്ടുണ്ടാവില്ല, നാട്ടുകാരും കണ്ടിട്ടുണ്ടാവില്ല, സുഹൃത്തുക്കളും കണ്ടിട്ടുണ്ടാവില്ല, ഒരാളും കണ്ടിട്ടുണ്ടാവില്ല. അത്രയും ഗൗരവത്തിലാണ് ലാലേട്ടൻ വന്നു പോണത്. ലാലേട്ടൻ ശരിക്കും പറഞ്ഞ ഉഴുത് മറയ്ക്കുക അവിടെ. ഈ വേദലക്ഷ്മിയുടെ കേസാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടിരിക്കുന്നത്. ഈ വേദലക്ഷ്മി ഇപ്രാവശ്യം രണ്ട് കുറ്റങ്ങളാണ് ചെയ്തു പോണത്. രണ്ട് കുറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം രണ്ട് നൂറ ആതിര അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്. ഇവർക്കൊന്നും ഒരു ജോലിയുമില്ല, കൂലിയുമില്ല, അതിൽ നിന്ന് വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്. അതിന് ലാലേട്ടൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അവരെ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കയറ്റും ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് ആക്രോശിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണേ, ആ രണ്ട് അവർക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാനും അവരുടേതായിട്ടുള്ള ജീവിതത്തിൽ അവർ കരി പിടിപ്പിച്ചാൽ നടക്കണം. ജോലിയും കൂലിയില്ല എന്ന് പറഞ്ഞാൽ അവർ വിപ്രോ കമ്പനിയിൽ ജോലിയുള്ള കുട്ടികളവർ അവർ നല്ല വിദ്യാഭ്യാസമുള്ളതാണ്. വിപ്രോയിലൊക്കെ ജോലി കിട്ടാൻ പറഞ്ഞാൽ എളുപ്പമല്ല. അല്ല അന്തസ്സായിട്ട് പൈസ കിട്ടുന്നുണ്ട്, അതിൻ്റെ അവർ അന്തസ്സായിട്ട് ജീവിക്കുന്നത്. ഈ ബിഗ് ബോസിൽ വേണ്ട കാര്യമൊന്നും അവർക്കില്ല. പക്ഷേ ബിഗ് ബോസ് പോലും നിർബന്ധിച്ചിട്ടാണ് അവരിവിടെ വരുന്നത്, അവർക്ക് ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്കാരെ ഇങ്ങനെ അപമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഈ വേദലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേദലക്ഷ്മി ആദ്യം തന്നെ സ്വന്തം ജീവിതം എന്താണെന്നുള്ളത് വേദലക്ഷ്മി ആദ്യം നോക്കുക. എന്താണ് സ്വന്തം ജീവിതം? സുന്ദരനായുള്ളൊരു ഭർത്താവ്, സുന്ദരനായുള്ളൊരു കിടാവ്, ഇത് കണ്ട് അത് രണ്ട് കൂടിയിട്ട് ഇവർക്ക് ഭർത്താവായിട്ട് ഡൈവേഴ്സായി. അതിൻ്റെ ആ കുട്ടീനെയും കൊണ്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോൾ സിനിമയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള റിയാലിറ്റി ഷോയിലൊക്കെ പോണത്. എന്തത് ഇതൊക്കെ കാര്യം? എന്തുള്ള കാര്യം? അയാളുടെ കൂടെ സുഖമായിട്ട് ജീവിക്കേണ്ട കാര്യമല്ലല്ലോ. അപ്പോൾ എന്താണ് കയ്യിലിരിപ്പാവും. നമുക്കറിയില്ല അവരെന്താണ് ഡൈവേഴ്സായി, നമുക്കറിയില്ല, നമ്മൾ അറിയാണ്ടൊന്നും പറയുന്നില്ല. പക്ഷേ ജീവിതം അങ്ങനെയാണ് എന്ന് പറഞ്ഞത് മാത്രം. എന്നിട്ട് ഇവർക്കൊക്കെ ഇവിടെ വന്നിട്ട് ഈ രണ്ട് കുട്ടികളെ എങ്ങനെ അപമാനിക്കാനായിട്ടുള്ള എന്ത് റൈറ്റ്സാണുള്ളത്? നമ്മളതായി ചോദിക്കുന്നത്. ഇതൊക്കെ മോഹൻലാലിന് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. മോഹൻലാൽ അത് റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമൂഹത്തിന് വേണ്ടിയിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. സമൂഹത്തിൽ ഇങ്ങനെ നടക്കാൻ പാടില്ല. മോഹൻലാൽ അതല്ല പറഞ്ഞു, അവരെൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഞാൻ, അവരെൻ്റെ വീട്ടിൽ ജീവിക്കും. അത്രയും പോലും വേദലക്ഷ്മിയുടെ മുഖത്ത് വെട്ടിയ ചോദിച്ചു. അതിന് മുമ്പ് ഇവിടെ ഒരു ഡാ നാടകം കളിച്ചു അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് എല്ലാവരുടെ അടുത്തും പോയിട്ട് മാപ്പ് ചോദിക്കുക. മോഹൻലാൽ വന്നാലും പോലെ എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുക, എനിക്ക് തെറ്റ് പറ്റി, ഒനിയിൽ എനിക്ക് മുഖം തരുന്നില്ല എന്ന് പറഞ്ഞ് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ആരെ മാപ്പ് കൊടുക്കുക? അതാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ അടുത്തത് ഒനിയൻ്റെ പ്രശ്നം. ഒനിയൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ശരിക്ക് നമ്മുടെ മസ്താനിനെയും പിടിച്ച് കുടയുന്നുണ്ട്. മസ്താനിനെയും അതുപോലെ തന്നെ ലക്ഷ്മിനെയും. മസ്താനിയോട് ചോദിച്ചാൽ എന്താ, ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല, നിനക്ക് മാത്രമുള്ള പ്രശ്നം, രണ്ടെണ്ണം കൂടിയിട്ട് ഈ ഷോന്ന് ഇറങ്ങി പൊക്കോളന്നാ പറഞ്ഞത്. അത്ര ഗൗരവത്തിൽ പൊട്ടിത്തെറിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ലാലേട്ടൻ നമ്മൾ സിനിമയിൽ പോലും കണ്ടിട്ടില്ല. അമ്മാതിരിയുള്ള കത്തല മൂപ്പര് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ലാലേട്ടനെ നമുക്കിഷ്ടം. നമ്മുടെ മോഹൻലാലായിട്ടുണ്ട് വരട്ടെ. ഇതല്ലേ ബിഗ് ബോസ് ലാലേട്ടൻ. ലാലേട്ടൻ അവിടെയുള്ളവർക്ക് ഒരു വിലയില്ല. ഇപ്പൊ ഇങ്ങനെയൊക്കെ നാല് ഡയലോഗൊന്നും ലാലേട്ടൻ പറയുന്നവർ പ്രതീക്ഷിച്ചില്ല. ഇവർക്ക് അവിടെ എന്താവാം, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ ആരും പേടിക്കണ്ട, ബോസിനെയും പേടിക്കണ്ട, ലാലേട്ടനെയും പേടിക്കണ്ട. അവരൊരു സാമ്രാജ്യം എന്നുള്ള നിലയിലാണ് അവിടെ കിടന്ന് കൂത്തരങ്ങ് നടത്തുന്നത്. ഇതൊന്നല്ല, അതും സമൂഹത്തിന് തെറ്റായ മെസ്സേജാണ് ഇവർ പാസ് ചെയ്യുന്നത്. ഇവർ ഈ വേദലക്ഷ്മി വന്നിട്ട് തെറ്റായ മെസ്സേജ് പാസ് ചെയ്യുന്നത്. ഒരു സിനിമയിലാണ്ട് അഭിനയിച്ചു മുള്ളൻകൊല്ലി, പതിനാറ് നിലയിൽ പൊട്ടിയൊക്കെ ആ പടം. ഇപ്പൊ പടം ഒരു തിയേറ്ററിലും കളിക്കുന്നില്ല. ഇന്നലത്തെ കളീൻ്റോടുകൂടി എല്ലാം ചുരുട്ടി മടക്കി. പത്താളിനെങ്കിലല്ലേ ഷോ കളിക്കാൻ പറ്റുള്ളൂ. ആ നിലയ്ക്ക് ഇതിനുള്ള അഹങ്കാരം കാണിക്കാനുള്ള എന്താ ഉള്ളേ? അതാ ഞാൻ ചോദിക്കുന്നത്. ഐശ്വര്യ റോയോ അല്ലെങ്കിൽ ഇവരൊന്നും അല്ലല്ലോ ഇത്, മഞ്ജു വാര്യരോ അല്ലെങ്കിൽ പ്രിയദർശൻ കല്യാണിയൊന്നും അല്ലല്ലോ ഇത്. അതിനേക്കാളും വലിയ അഹങ്കാരം. ഇവരൊന്നും സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒരു ഷോയിലോ അല്ലെങ്കിൽ ഒരു സിനിമയിലോ ഒന്നും കൊണ്ടുവരാൻ പാടില്ല. ആ കലാഫീൽഡ് നശിച്ചു പോവും, നാറാണക്കല്ല് പറിച്ചു പോവും. ഇവരൊന്നും മനസ്സ് നല്ലതല്ല. അതുകൊണ്ടാണ് ഏറ്റവും വലിയ കാര്യം. അവിടെയുള്ള എല്ലാ വീട്ടുകാരും അവിടെയുള്ള എല്ലാവരും ഇവർ ഈ പെണ്ണിനെതിരാ. അപ്പം നോക്കി, ഒരാൾക്ക് ഇത്രയും ആൾക്കാർ എതിര് നിൽക്കുക എന്ന് പറഞ്ഞാൽ ആ ആളുടെ കയ്യിലിപ്പ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതുപോലെ തന്നെ മോഹൻലാൽ ശരിക്കും ലെഫ്റ്റ് ആൻഡ് റൈറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു സങ്കടം നമുക്കുള്ളത്, പ്രേക്ഷകർക്കുള്ള ഒരു സങ്കടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശനിയാഴ്ച നമ്മളിപ്പോൾ ഒരാളെ പുറത്താക്കും എന്ന് വിചാരിച്ചു. ആ അത് ആ പുറത്താക്കണ ആള് നമ്മളുദ്ദേശിച്ച മസ്താനി, സാബുമോൻ ഊള അവൻ, അതുപോലെ തന്നെ ലക്ഷ്മി, ഇവരെ മൂന്ന് പേരിലും മൂന്ന് പേരും പുറത്താക്കും നമ്മൾ വിചാരിച്ചത്. പക്ഷെ ഇന്ന് എവിഷൻ നടന്നിട്ടില്ല, ഇന്ന് എവിഷൻ ഇല്ല, ഇന്ന് ആരും പുറത്താക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നാളെ രണ്ടുപേരെ പുറത്താക്കുമെന്നുള്ള അറിയില്ല. ശനിയാഴ്ച എന്തായാലും എവിഷൻ ഇല്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഷൂട്ടിങ് കഴിഞ്ഞു, ശനിയാഴ്ചത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞു. എന്തിനാണ് അല്ലാണ്ട് തന്നെ ഇവിടെ ലാലേട്ടന് സംസാരിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട് അവിടെ. ഒരുപാട് കാര്യങ്ങൾ എണ്ണി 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 ഓരോ കാര്യങ്ങൾ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഇതിന് എവിഷന് സമയമില്ല. എന്തായാലും നാളെ എവിഷൻ ഉണ്ട്. ആ വിഷനിൽ ഇതേ വിഷൻ തന്നെയാണ് നാളെ. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ മൂന്ന് പേരിലും പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ എവിഷൻ ഇല്ലാത്ത വലിയ വലിയ വിഷമമാണ്. പക്ഷെ എന്നാലും ഇന്നവരെ സീസൺ സെവൻ വരെ മോഹൻലാലിൻ്റെ ഇങ്ങനൊരു മുഖം നമ്മളാരും കണ്ടിട്ടില്ല. ബിഗ് ബോസിൽ ഇന്നവരെ നമ്മൾ കണ്ടിട്ടില്ല. ഞെട്ടിക്കുന്ന ലാലേട്ടനെ കണ്ടതെന്ന് അത് ഭയങ്കര ഒരു അതിശയ. വീഡിയോ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, ഇവിടെ വെച്ച് നിർത്തുന്നു. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മൾ ഈ രണ്ട് ആതിരയും നൂറിയില്ലേ, ആതിരയും നൂറയും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായുള്ള സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനുള്ള ഒരു കോടതി കൊടുത്തിട്ടുണ്ട്. അതിനെ ചോദ്യം ചെയ്യാനായിട്ട് വേദലക്ഷ്മിയല്ല, ഈ ഭൂമിയിൽ ഒരാൾക്കും അവകാശമില്ല. അവർ ജീവിക്കട്ടേന്നേ, അവർക്ക് വേണ്ടാന്ന് തോന്നി കഴിഞ്ഞാൽ അവർ ഇട്ട് കളഞ്ഞു പോട്ടെ, അത്ര തന്നെ. അതിലാരും ഇടപെടുന്നത്? അവരെ പിരിക്കാൻ നോക്കണവരെ എന്തിനാണത്? അതൊക്കെ ഒരു ദുഷ്ടത്തരല്ലേ. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അപ്പോൾ നിമിഷമില്ലാത്തൊരു ഒരു ദുഃഖമുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടൻ കലക്കി പൊളിച്ച് മറച്ചിടും. ഒരു കിടു കിടുക്കാച്ചി സാധനം ഇന്നത്തെ വൈകുന്നേരത്തെ ഒമ്പത് മണിക്ക് എല്ലാവരും മറക്കാതെ ഇരുന്ന് കാണാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസത്തെ ടി ആർ പി എന്ന് പറഞ്ഞ ഒരു മറ്റുള്ള ചാനലുകളൊക്കെ ആ സമയം പൂട്ടിയിടാൻ നല്ലത്. ടി ആർ പി ഇല്ല, കു ആർ പി ഇല്ല, തേങ്ങയില്ല, മാങ്ങയില്ല, കോമിയില്ല, ഒരു തേങ്ങയുമില്ല. എല്ലാം ഏഷ്യാനെറ്റിന് മാത്രം കാണുന്ന പ്രേക്ഷകരാണ് ശനി ഞായറും. ബാക്കിയുള്ള ദിവസങ്ങളിൽ പിന്നെ അവരവരെ കുറേ സീരിയലും കീരിയലും തേങ്ങ കണ്ണീർ കഥയൊക്കെ കാണാൻ മാറുന്നത് മാത്രം. എന്നാലും ബിഗ് ബോസ് പോലെ ഒരു തൃശ്ശൂർ പൂരം വേറൊരു ചാനലിലും ഇല്ല. അതിന് നമുക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കാം. നന്ദി, നമസ്കാരം.